ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ chicken 65 ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. സുഗുണ ഫുഡ്സിൻ്റെ ഡെൽഫ്രീസ് ആണ് അതിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് ഒരു കിലോത്തിൻ്റെ പാക്കറ്റാണിത്. നമ്മളിത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് വൺ നയൻറ്റീൻ ആണ്. ഇനി ഇത് നമുക്ക് പാക്കറ്റിൽ നിന്ന് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് ഫ്രോസൺ കണ്ടീഷനിലാണുള്ളത്. തണുപ്പ് മാറിയ ശേഷം മാത്രമേ നമുക്കിത് ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം എണ്ണ ഒഴിച്ച് അതിലേക്ക് നമുക്ക് ഓരോ ചിക്കൻ കഷ്ണങ്ങളെ പെറുക്കി വെക്കാം. ഇനി അത് നന്നായിട്ട് മൊരിഞ്ഞു വരട്ടെ. ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സ്മെല്ല് വന്നപ്പോൾ തന്നെ ജാനിയും ദേവൂസും കൂടെ ഓടി വരാൻ തുടങ്ങി കേട്ടോ. നമ്മൾ സാധാരണ chicken 65 പുറത്തുനിന്നൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. വീട്ടിലാദ്യമായിട്ടാണ് നമ്മളിത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് മറിച്ചിടാം. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറം കൂടെ മറിച്ചിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കവറിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലൊന്നും ആഡ് ചെയ്യുന്നില്ല, എല്ലാം ഇതിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.